ആനക്കയം ഗ്രാമപഞ്ചായത്തിൽ പത്ത് വർഷം അല്ലെങ്കിൽ മുപ്പത് വർഷത്തിന് മുകളിലൊക്കെ പ്രായമുള്ള ജാതിത്തോട്ടങ്ങളുണ്ട്. ഈ ജാതിത്തോട്ടങ്ങളെല്ലാം തന്നെ പണ്ട് വിത്ത് വഴിയുള്ള തൈകളാണ് ഉപയോഗിച്ചാണ് നട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ ഒരുപാട് ആൺമരങ്ങൾ ആൺമരങ്ങൾ ഉൽപ്പാദനക്ഷമതയില്ലാത്ത ആൺമരങ്ങളുണ്ട്. എന്നാൽ അതിലെ പെൺമരങ്ങൾ കായ്ക്കുന്നതിന് ഇരുപത് പെൺമരങ്ങൾക്ക് ഒരു ആൺമരം എന്ന അനുപാതത്തിൽ അവിടെ ആവശ്യമാണ്. എന്നാൽ ആ റേഷ്യോയിലേക്ക് മുകളിലുള്ള ആൺമരങ്ങളുള്ള ഒരുപാട് തോട്ടങ്ങളുണ്ട്. അപ്പോൾ ഒരുപാട് പഴക്കം ചെന്ന ആൺമരങ്ങളായതുകൊണ്ട് തന്നെ അതിനെ അവിടുന്ന് റീപ്ലേസ് മാറ്റുന്നതിനേക്കാളും അതിൽ തന്നെ നമുക്കതിനെ ഉൽപ്പാദനക്ഷമത ആക്കി മാറ്റുന്നതിന് നല്ല ഇനങ്ങൾ ആ തോട്ടത്തിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ പ്രദേശത്തുള്ള നല്ല ഇനങ്ങളിൽ നിന്ന് അതിൻ്റെ ബഡ് എടുത്ത് അത് ഫീൽഡിൽ തന്നെ ഒട്ടിച്ച് ചേർക്കുന്ന മെത്തേഡാണ് ടോപ്പ് വർക്കിംഗ് അഥവാ മേലൊട്ടിക്കൽ. അപ്പോൾ ഇത് ആനക്കയം പഞ്ചായത്തിലെ ഒരു നൂതന പദ്ധതിയായി ഏകദേശം നാനൂറ് മരങ്ങൾ ടോപ്പ് വർക്ക് ചെയ്യുന്നതിനുള്ള പദ്ധതി ഒരു ലക്ഷം രൂപയാണ് ഇതിൽ വകയിരുത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ചെലവ് ഏകദേശം നമ്മളൊരു മരം ബഡ് ഫീൽഡ് ബഡ് ചെയ്യുന്നതിന് അഞ്ഞൂറ് രൂപ, അതിൻ്റെ പകുതി ഇരുന്നൂറ്റമ്പത് രൂപ കർഷകന് അക്കൗണ്ടിലേക്ക് സബ്സിഡിയായി നൽകുന്ന രീതിയിലാണ് ഈ പദ്ധതി വിഭാവനം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ജാതിത്തോട്ടങ്ങളിൽ ആൺമരങ്ങളും പെൺമരങ്ങളും വേറെ വേറെ മരങ്ങളായിട്ടാണ് കാണപ്പെടുന്നത്. ആൺമരങ്ങൾ ഉൽപ്പാദനക്ഷമമല്ല. എന്നാൽ പെൺമരങ്ങളിൽ കായ്ഫലം ഉണ്ടാകുന്നതിന് ഇരുപത് പെൺമരങ്ങൾക്ക് ഒരു ആൺമരം എന്ന രീതിയിൽ തോട്ടങ്ങളിൽ ആവശ്യമാണ്. വിത്ത് വഴിയുള്ള പ്രജനനത്തിലൂടെ അൻപത് ശതമാനം ആൺമരങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഉള്ളതിനാൽ അത്യുൽപാദനശേഷിയുള്ള ഇനങ്ങൾ തിരഞ്ഞെടുത്ത് ബഡ്ഡിങ്ങിലൂടെ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയാണ് നിലവിൽ ചെയ്തു വരുന്നത്. എന്നാൽ ആദ്യകാലങ്ങളിൽ വിത്ത് തൈകൾ നട്ട തോട്ടങ്ങളിൽ സാധാരണയായി കാണുന്ന അൻപത് ശതമാനത്തിന് മുകളിലുള്ള ആൺമരങ്ങളും കായ്ഫലം നൽകുന്ന പെൺമരങ്ങളിൽ തന്നെ ജനിതകപരമായി ഉൽപ്പാദനം കുറഞ്ഞ ഇനങ്ങളും കർഷകന്റെ വരുമാനത്തെ സാരമായി ബാധിക്കുന്നുണ്ട്. ആൺപൂക്കളും പെൺപൂക്കളും ഒരേ മരത്തിൽ തന്നെയുള്ള ഏകലിംഗ സ്വഭാവ പ്രവണതയും ഇപ്പോൾ ജാതിയിൽ കണ്ടുവരുന്നു. ഈ സാഹചര്യത്തിൽ ഇരുപതിന് ഒന്ന് എന്ന അനുപാതത്തിൽ മുകളിലുള്ള ആൺമരങ്ങളെയും ഉൽപ്പാദനക്ഷമത കുറഞ്ഞ പെൺമരങ്ങളെയും തോട്ടങ്ങളിൽ വെച്ച് തന്നെ കായിക പ്രജനനത്തിലൂടെ ഉൽപ്പാദനക്ഷമതയുള്ളതാക്കി മാറ്റുവാൻ സാധിക്കും. ഈ പ്രക്രിയയെ ടോപ്പ് വർക്കിംഗ് അഥവാ മേലൊട്ടിക്കൽ എന്ന് വിളിക്കുന്നു. ഫീൽഡ് ബഡ്ഡിങ്ങിലൂടെയാണ് ജാതിത്തോട്ടങ്ങളിൽ ടോപ്പ് വർക്കിംഗ് ചെയ്യുന്നത്. ഇതിനായി ടോപ്പ് വർക്കിംഗ് ചെയ്യേണ്ട മരങ്ങൾ തിരഞ്ഞെടുത്ത് ആദ്യത്തട്ട് ശിഖരങ്ങൾ മാത്രം നിലനിർത്തി ബാക്കി മുകൾ ഭാഗം ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ ഘട്ടം ഘട്ടമായി വെട്ടിമാറ്റുക. വെട്ടിമാറ്റിയ മുറിവുകളിൽ രോഗങ്ങളിൽ നിന്നും സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിനായി കോപ്പർ അടങ്ങിയിട്ടുള്ള കുമിൾനാശിനി തേച്ചു കൊടുക്കുക.
ക്രമേണ തടിയുടെ വശങ്ങളിൽ നിന്നും ധാരാളം ശിഖരങ്ങൾ വന്നു തുടങ്ങും. കരുത്തുള്ള രണ്ടോ മൂന്നോ ശിഖരങ്ങൾ മാത്രം വളരുവാൻ അനുവദിച്ച് ബാക്കിയുള്ള ശിഖരങ്ങൾ യഥാസമയം വെട്ടിമാറ്റുക. നവംബർ ഡിസംബർ മാസങ്ങളിൽ ചെറുവിരൽ വണ്ണമെത്തിയ ഈ ശിഖരങ്ങളിൽ ബഡ്ഡിംഗ് ചെയ്യുന്നു. ഇതിനായി ഉൽപാദനക്ഷമത കൂടിയ ഇനങ്ങൾ ബഡെടുക്കുന്നതിനായി തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. മുകളിലേക്ക് വളരുന്ന ശിഖരങ്ങൾ അഥവാ ടോപ്പ് ഷൂട്ടിൽ നിന്നും ബഡെടുക്കുന്നതാണ് അഭികാമ്യം. വശങ്ങളിൽ നിന്നും ബഡെടുത്താൽ ജാതിമരം വശങ്ങളിലേക്ക് വളരുകയും പരിപാലനം ദുസ്സഹമാവുകയും ചെയ്യുന്നു. ടോപ്പ് ഷൂട്ടിൽ നിന്നും ബഡെടുത്ത് തിരഞ്ഞെടുത്ത രണ്ടോ മൂന്നോ ശിഖരങ്ങളിൽ പാച്ച് ബഡ്ഡിംഗ് ചെയ്യുന്നു. ഇലയോട് കൂടിയ ബഡ് എടുക്കുന്നതാണ് പാച്ച് ബഡ്ഡിംഗ് കൂടുതൽ വിജയം ഉറപ്പു നൽകുന്നത്. ബഡ്ഡിംഗ് കഴിഞ്ഞ് ഒരു മാസത്തിനു ശേഷം ബഡിൽ നിന്നും പുതിയ ശിഖരങ്ങൾ വളർന്നു തുടങ്ങുന്നു. ബഡ്ഡിംഗ് വിജയകരമായി പൂർത്തീകരിച്ച ശിഖരങ്ങളിൽ ഒരെണ്ണം മാത്രം നിലനിർത്തി ബാക്കിയുള്ളവ വെട്ടിമാറ്റുക. നന, വളപ്രയോഗം തുടങ്ങിയ പരിചരണങ്ങൾ യഥാസമയം നൽകുക. ഇത്തരത്തിൽ ടോപ്പ് വർക്കിങ്ങിലൂടെ ഉൽപാദനക്ഷമതയുള്ള പുതിയ ഇനമായി ഇവ വളർന്നു വരുന്നു.
ഒരു പത്ത് മുപ്പത് വർഷക്കാലം അതല്ലെങ്കിൽ പത്തിരുപത് വർഷക്കാലം കഴിയുമ്പോഴാണ്, അതായത് നാടൻ തൈമരങ്ങൾ വെക്കുമ്പോൾ നമ്മൾ അത് ആണാണോ പെണ്ണാണോ എന്ന് തിരിച്ചറിയുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നത്. അപ്പോൾ കർഷകരെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിനൊരു പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടാണ് പഞ്ചായത്ത് ഒരു നൂതന പദ്ധതി ഇവിടെ ആവിഷ്കരിച്ചത്. അതായത് ഇത് ആൺമരങ്ങളെ ബഡ്ഡിങ് നടത്തി പെൺമരങ്ങളാക്കി മാറ്റി കർഷകർക്ക് അത് ഉപയോഗപ്രദമായി അവർക്ക് ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പദ്ധതിയാണ് പഞ്ചായത്ത് ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ളത്. എന്താണെങ്കിലും ആനക്കയം ഗ്രാമപഞ്ചായത്തിലെ ജാതി കർഷകർക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു പദ്ധതിയാണിത്. ഇതുമൂലം കർഷകർക്ക് അവരുടെ വരുമാനം വർദ്ധിപ്പിക്കാനും അതേപോലെ തന്നെ ജാതിത്തോട്ടങ്ങളുടെ ഒരു പുനഃക്രമീകരണത്തിനും ഇത് സാധ്യമാകും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും വളരെ സന്തോഷത്തോടു കൂടിയാണ് ആനക്കയം ഗ്രാമപഞ്ചായത്തിലെ ജാതി കർഷകർ ഈ ഫീൽഡ് ബഡ്ഡിംഗ് പദ്ധതിയെ സ്വീകരിച്ചിരിക്കുന്നത്.